BTV. Being with you. The community channel.
ബ്രഹ്മിയുടെ ഔഷധഗുണങ്ങൾ. ബ്രഹ്മി എന്നാണ് ശാസ്ത്രനാമം. ഔഷധരംഗത്തെ ഒറ്റയാനാണ് ബ്രഹ്മി. സമാന്തരങ്ങളില്ലാത്ത ഉന്നതനാണ്. ശാരീരിക അവശതകളും അസുഖങ്ങളും മാറുവാനുള്ള ഔഷധമായിട്ടല്ല ബ്രഹ്മി ഉപയോഗിക്കുന്നത്. ബുദ്ധിവികാസമാണ് ബ്രഹ്മി നൽകുന്ന ഒന്നാമത്തെ ഗുണം. പണ്ട് മുതൽ തന്നെ ഗർഭസ്ഥ ശിശുവിൻ്റെ ബുദ്ധിവികാസത്തിന് ഗർഭിണികൾക്കും ജനിച്ച ശിശുക്കൾക്കും ബ്രഹ്മി ഔഷധങ്ങൾ കൊടുത്തിരുന്നു. ഈ അത്ഭുത സസ്യത്തിൻ്റെ ഗുണഗണങ്ങൾ ശാസ്ത്രയോഗത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കൂടിയ മാത്രയിൽ വിരേചനമുണ്ടാകും എന്ന ഒരു ദോഷവശവും കൂടി ബ്രഹ്മിക്കുണ്ട്. ബ്രഹ്മിയുടെ ഔഷധഗുണം സമൂലമാണ്. ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവ വർദ്ധിപ്പിക്കാൻ ഇത് നല്ലതാണ്. പ്രമേഹം, കുഷ്ഠം, രക്തശുദ്ധീകരണം, അപസ്മാരരോഗം, ഭ്രാന്തിൻ്റെ ചികിത്സ, ബുദ്ധിവികാസത്തിന്, മുടി വളർച്ചയ്ക്കുള്ള ഔഷധങ്ങളിലെ ചേരുവ എന്നിങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും ബ്രഹ്മിയെ ഉപയോഗിക്കുന്നു. ബ്രഹ്മിനീരിൽ വയമ്പ് പൊടിച്ചിട്ട് ദിവസേന 2 നേരം കഴിച്ചാൽ അപസ്മാരം മാറുമെന്നാണ്. ബ്രഹ്മി പാലിൽ ചേർത്ത് കഴിക്കുന്നത് അപസ്മാരത്തിന് നല്ലതാണ്. ബ്രഹ്മി അരച്ച് മഞ്ചാടി വലുപ്പത്തിൽ ഉരുട്ടി നിഴലിൽ ഉണക്കി സൂക്ഷിക്കുക. ഓരോന്നു വീതം കറന്നയുടനെയുള്ള ചൂടോടുകൂടിയ പാലിൽ അരച്ച് കലക്കി പതിവായി കാലത്ത് സേവിക്കുക. ഓർമ്മക്കുറവിന് വളരെ നല്ലതാണ്. ബ്രഹ്മിനീര് പാലിലോ നെയ്യിലോ ദിവസേന രാവിലെ കഴിക്കുന്നത് ഓർമ്മശക്തിക്ക് നല്ലതാണ്. ബ്രഹ്മിനീരും വെണ്ണയും ചേർത്ത് രാവിലെ പതിവായി ഭക്ഷണത്തിന് മുമ്പ് സേവിച്ചാൽ കുട്ടികളുടെ ബുദ്ധിവികാസം മെച്ചപ്പെടും. ബ്രഹ്മിനീരിൽ തേൻ ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ബ്രഹ്മി നിഴലിൽ ഉണക്കിപ്പൊടിച്ചത് 5 ഗ്രാം വീതം പാലിലോ തേനിലോ പതിവായി കഴിച്ചാൽ ഓർമ്മക്കുറവ് കുറച്ചു കൊണ്ടുവരാം. ബ്രഹ്മി, വയമ്പ്, ആടലോടകം, വറ്റൽമുളക്, കടുക്ക ഇവ സമം ചേർത്ത് കഷായം വെച്ച് തേൻ ചേർത്ത് കഴിച്ചാൽ ശബ്ദം തെളിയാനും കുട്ടികളുടെ സംസാരശേഷി വ്യക്തമാക്കാൻ വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. ബ്രഹ്മി ഇടിച്ചു പിഴിഞ്ഞ നീര് രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ വിക്കിനെ മാറ്റിയെടുക്കാൻ കഴിയും. ഉറങ്ങുന്നതിനു മുമ്പ് ബ്രഹ്മിനീര് കഴിച്ചാൽ മാനസിക ഉല്ലാസത്തിനു നല്ലതാണ്. ബ്രഹ്മി അരച്ചു പുരട്ടിയാൽ അപക്വമായ വ്രണങ്ങൾ പെട്ടെന്ന് പഴുത്ത് പൊട്ടിപ്പോകും. പ്രമേഹം, ക്ഷയം, വസൂരി, നേത്ര രോഗങ്ങൾ എന്നിവക്കും ഉപയോഗിക്കുന്നു.
ബ്രഹ്മി അരച്ച് പഥ്യമില്ലാതെ ദിവസവും ആദ്യാഹാരമായി കഴിച്ചാൽ പ്രമേഹം, കുഷ്ഠം എന്നിവക്ക് നല്ലതാണ്. ഉണങ്ങിയ ബ്രഹ്മിയില പാലിൽ ചേർത്ത് കഴിച്ചാൽ രക്തശുദ്ധീകരണത്തിന് നല്ലതാണ്. ബ്രഹ്മി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് അമിതവണ്ണത്തെ കുറക്കുന്നതുമാണ്. ദിവസവും കുറച്ചു ബ്രഹ്മി പാലിൽ ചേർത്ത് കഴിച്ചാൽ ജരാനരകളകറ്റി ദീർഘകാലം ജീവിക്കാവുന്നതാണ്. സാരസ്വതാരിഷ്ടം, പായാന്തക തൈലം, ബ്രഹ്മിഘൃതം, മഹാമഞ്ചിഷ്ടാദി കഷായം, മാനസമിത്രം ഗുളിക എന്നിവ ബ്രഹ്മി ചേർത്ത് പ്രധാന ഔഷധങ്ങളാണ്. ഈർപ്പമുള്ള പ്രദേശം, കുളങ്ങൾ, പാടം എന്നിവിടങ്ങളിലാണ് ഈ ഔഷധം ധാരാളമായി കണ്ടുവരുന്നത്. നല്ല ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്യാവുന്നതുമാണ്. ഉഴുതുമറിച്ച് പച്ചില, ജൈവവളം എന്നിവ ചേർത്ത് കൊത്തിയിളക്കി വെള്ളം കെട്ടിനിർത്തി പാടം ഒരുക്കുകയാണ് കൃഷിയുടെ ആദ്യപടി. ഇത് നിലം നന്നായി കിളച്ചൊരുക്കി ഏക്കറിന് 3 ടൺ ജൈവവളം ചേർത്തിളക്കി 4 ഇഞ്ച് നീളമുള്ള നടീൽ വസ്തു നടുകയോ വിതറുകയോ ചെയ്യാവുന്നതാണ്. 6 മാസം കൊണ്ട് വളരുന്നവയും ഒരാഴ്ചയ്ക്കു ശേഷം വെള്ളം ഭാഗികമായി തുറന്നുവിട്ട് ഏക്കറിന് 500 കിലോ വീതം കുമ്മായം ചേർത്തിട്ടാൽ 4-5 ദിവസങ്ങൾ കഴിഞ്ഞ് വെള്ളം പാകത്തിനു നിർത്തി വേരോടുകൂടി പറിച്ചെടുത്ത ബ്രഹ്മി വിതറിയിടുക എന്നതാണ് ഇതിൻ്റെ കൃഷിരീതി. വേര് പിടിക്കുന്നതുവരെ വെള്ളം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ബ്രഹ്മി വളർന്നു തുടങ്ങിയാൽ ആവശ്യാനുസരണം വെള്ളം നിർത്തേണ്ടത് അത്യാവശ്യമാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.